അതായത് ഒലിവിയ കളക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ദിവസം മുമ്പ് രണ്ട് പെൺകുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഈ സ്റ്റുഡിയോയ്ക്കുള്ളിൽ പണിയെടുത്തവരാണ്, അത് കാരണം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് അതിനകത്തെ ഓണർ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് അടൂരിൽ പ്രവർത്തിക്കുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തെക്കുറിച്ചുള്ള പരാതികളും വാർത്തകളുമൊക്കെ. പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം അവിടെ ജോലിക്കായി എത്തുന്ന നിരവധി പെൺകുട്ടികളോട് മോശമായ രീതിയിൽ ഇടപെടുന്നു എന്നതിന്റെ പേരിലായിരുന്നു ശ്രദ്ധ നേടിയത്. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇപ്പോൾ ഈ ഒരു വാർത്തയാണ് ട്രെൻഡിങ് ആകുന്നത്. ചെറുപ്പക്കാരായ പെൺകുട്ടികളാണ് ഒലീവിയ ഡിസൈൻസിലെ ജീവനക്കാർ. ജോലിക്കായുള്ള അപേക്ഷകൾ ഇവരുടെ യൂട്യൂബ് ചാനലിൽ കൂടിയുള്ള വീഡിയോകളിലാണ് ഉൾപ്പെടുത്തുന്നത്. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ജോലി ചെയ്ത 30,000 രൂപയൊക്കെ ശമ്പളം, സൗജന്യ ഭക്ഷണം, താമസം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി പെൺകുട്ടികളെ ജോലിക്കെടുത്ത ശേഷം കൃത്യമായി ശമ്പളം നൽകാതെ ഉടമകൾ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ഉടമകളിൽ ഒരാളായ പുരുഷനിൽ നിന്നും മോശം പെരുമാറ്റം നേരിടേണ്ടി വന്നതായുമൊക്കെ ഒലീവിയയിൽ മുൻപ് ജോലി ചെയ്തിരുന്ന നിരവധി പെൺകുട്ടികൾ പരാതിപ്പെടുന്നുണ്ട്. സംഭവം പുറം ലോകം അറിയുകയും വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തതോടെ ആക്ടിവിസ്റ്റും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായിരുന്ന diya sana അടക്കമുള്ളവർ ഇതിലിടപെട്ട് ഒതുക്കാൻ നോക്കുന്നതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ അത്തരം ആരോപണങ്ങളൊന്നും സത്യമല്ല എന്നും ഫ്രോഡ് പരിപാടികൾ ചെയ്യുന്ന ഒലീവിയയോടൊപ്പം തന്നെ വലിച്ചിഴക്കരുതെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ diya sana വ്യക്തമാക്കുന്നുണ്ട്. ദിയ പങ്കുവച്ച വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറേ ദിവസമായി യൂട്യൂബേഴ്സ് അടക്കമുള്ളവർ ചേർന്ന് തനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അടൂരുള്ള ഒലീവിയ ഡിസൈൻസിന് വേണ്ടി താൻ പണിയെടുക്കുന്നു, അവരുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് ആളുകളെ ദ്രോഹിക്കാൻ ഇറങ്ങി എന്നൊക്കെയായിരുന്നു ആ ആരോപണം. ചില തിരക്കുകളിൽപ്പെട്ടതുകൊണ്ടാണ് സത്യസന്ധമായി പറഞ്ഞാൽ ഈ വിഷയത്തിന്മേൽ കൂടുതൽ പ്രതികരിക്കാതിരിക്കുന്നതെന്നും മാത്രമല്ല ഈ വിഷയത്തിന്റെ കൃത്യമായ കാര്യകാരണങ്ങൾ തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ദിയ പറയുന്നു. കുറച്ചു നാൾ മുൻപ് രണ്ട് പെൺകുട്ടികൾ വന്ന് തന്നോട് ഒലിവിയ ഡിസൈൻസിൽ പണിയെടുത്തുവെന്നും ആ സമയത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിയെന്നും ഉടമ മിസ്ബിഹേവ് ചെയ്തുവെന്നുമൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്ത് പക്ഷെ താൻ തിരക്കിലായതുകൊണ്ട് അതിനെതിരെ കൃത്യമായ നിയമ നടപടിയുമായി പോകാൻ ആ പെൺകുട്ടികളോട് തന്നെ പറഞ്ഞു. മാത്രമല്ല ഏതെങ്കിലും തരത്തിൽ ലീഗൽ സപ്പോർട്ട് വേണമെങ്കിൽ അഡ്വക്കേറ്റിന്റെ അറേഞ്ച് ചെയ്തു തരാമെന്ന രീതിയിലും പറഞ്ഞിരുന്നു. താൻ ഇന്നുവരെയും പ്രവർത്തിച്ചിട്ടുള്ളത് പാവപ്പെട്ട, കഷ്ടപ്പാട് അനുഭവിക്കുന്ന, നീതി കിട്ടാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ്. അങ്ങനെയുള്ള താൻ ഒലീവിയയ്ക്കൊപ്പം നിൽക്കുകയാണെന്ന് പറഞ്ഞുള്ള എന്ത് പ്രൂഫാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവരുടെ കയ്യിലുള്ളതെന്നും diya sana ചോദിക്കുന്നുണ്ട്. ആരോടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇടപഴകുകയോ ചെയ്തതിന്റെ എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നും ദിയ ചോദിക്കുന്നു. ഇപ്പോഴുള്ളത് അനാവശ്യമായി നടക്കുന്ന ആരോപണമാണ്. മാത്രമല്ല ഒരു സ്ത്രീ തനിക്കെതിരെ വളരെ മോശമായി സംസാരിക്കുന്നുണ്ടെന്നും അവർക്കുള്ള മറുപടി താൻ കൊടുത്തിട്ടുണ്ട്. സൂരജ് പാലാക്കാരന്റെ വീഡിയോ കണ്ട് ഒലീവിയ ഡിസൈൻ വിഷയത്തിലുള്ള കാര്യങ്ങൾ തിരക്കിയിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് താൻ ഇതുവരെ എത്തി നിൽക്കുന്നതെന്നും അനാവശ്യമായി വരുന്ന ഇത്തരം ആരോപണങ്ങളെ ഡിഫെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭാഷ പോലും മാറിപ്പോകുന്നത് എന്നും ഫ്രോഡ് പരിപാടികൾ ചെയ്യുന്ന ഒലീവിയ ടീമിനൊപ്പം തന്നെ വലിച്ചിഴക്കരുത്, തനിക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർ അത് പ്രൂവ് ചെയ്യുകയോ അല്ലാത്തപക്ഷം ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുകയോ ചെയ്യണമെന്നാണ് ദിയ സന തന്റെ വീഡിയോയിൽ പറയുന്നത്. അതേസമയം ഒലിവിയ ഡിസൈൻസ് എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചതായി ചില റിപ്പോർട്ടുകളുണ്ട്. ഉടമ അച്ചു 2 ദിവസം മുൻപ് പങ്കുവച്ച വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കുന്നുമുണ്ട്. തന്റെ പരിധികൾ കഴിഞ്ഞിരിക്കുകയാണെന്നും ഇതുവരെയും താനൊരു മുതലാളി എന്ന നിലയിൽ ഇവിടെ നിൽക്കുന്ന പെൺകുട്ടികളോടും പെരുമാറിയിട്ടില്ല എന്നും അവരുടെ മുഖത്തൊരു വിഷമം ഉണ്ടെങ്കിൽ പോലും അത് ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും എന്നിട്ടും തനിക്ക് നേരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സഹിക്കേണ്ടതായി വന്നുവെന്നുമാണ് ഉടമ അച്ചു പറയുന്നത്.
4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.